ദേശീയപാത എൺപത്തിയഞ്ചിലെ നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് എൻ എച്ച് സംരക്ഷണ സമിതി ദേവികുളം താലൂക്കിൽ ആഹ്വാനം ചെയ്ത പൊതുപണിമുടക്ക് പൂർണ്ണം. പ്രതിഷേധ സൂചകമായി വാളറയിൽ ദേശീയപാത ഉപരോധം നടന്നു. സമരക്കാർ ദേശീയപാതയോരത്തെ മരങ്ങൾ മുറിച്ചു.
നേര്യമംഗലം വനമേഖലയിൽ ദേശീയപാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ടാണ് എൻ എച്ച് സംരക്ഷണ സമിതി ദേവികുളം താലൂക്കിൽ പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്തിരുന്നത്. പണിമുടക്കിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. സ്വകാര്യ ബസ്സുകളും ഓട്ടോ ടാക്സി വാഹനങ്ങളും നിരത്തിലിറങ്ങിയില്ല. പ്രതിഷേധ സൂചകമായി വാളറയിൽ സമരക്കാർ യോഗം സംഘടിപ്പിച്ചു. വനംവകുപ്പ് ദേശീയപാത വിഭാഗത്തെ ഭീഷണിപ്പെടുത്തിയാണ് റോഡിന്റെ വീതി വർദ്ധിപ്പിക്കാത്തതെന്ന് എൻ എച്ച് സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു.
വനഭൂമി അല്ലെന്നുള്ള അടിസ്ഥാന രേഖകൾ നിൽക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയ പുതിയ നിയമം, വന ഭേദഗതി നിയമത്തിൽ തൊണ്ണൂറ്റഞ്ചിന് മുമ്പ് വനേതര പ്രവൃത്തികൾക്ക് മാറ്റിയ ഏതൊരു ഭൂമിയുണ്ടോ അത് വനമല്ലെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന നിയമമാണ്. ആ നിയമം നിലനിൽക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഹൈവേ അതോറിറ്റിയെ ഭയപ്പെടുത്തി ഈ റോഡ് ആറ് മീറ്റർ, ഇപ്പോൾ ഉള്ള ആറ് മീറ്റർ തന്നെ ആക്കി നിലനിർത്തി പോകാനുള്ള നിഗൂഢ ശ്രമമാണ് കഴിഞ്ഞ എട്ട് മാസക്കാലമായി നടത്തിയത്. അതിനിടയിലാണ് ഹൈക്കോടതി ഉത്തരവുണ്ടാകുന്നത്. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ബഹുമാന്യനായ ഇവിടുത്തെ റേഞ്ച് ഓഫീസർ പറഞ്ഞത് അത് ഞങ്ങൾക്ക് ബാധകമല്ല.
ദേശീയപാതയോരത്തെ മരങ്ങൾ മുറിച്ചും സമരക്കാർ പ്രതിഷേധിച്ചു. വാളറയിൽ ദേശീയപാത ഉപരോധവും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗത്തിൽ എൻ എച്ച് സംരക്ഷണ സമിതി ചെയർമാൻ പി എം ബേബി അധ്യക്ഷനായിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും മറ്റിതര സംഘടനകളുടെയും എൻ എച്ച് സംരക്ഷണ സമിതിയുടെയും ഭാരവാഹികൾ സംസാരിച്ചു.